കോഡ് കിട്ടണമെങ്കിൽ ഈ സ്റ്റിക്കറിന്റെ ഉള്ളിലായിരിക്കും ആ കോഡ് ഉണ്ടാവുക. ഹലോ സുഹൃത്തുക്കളെ, നവാസാണ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് ഒരു സെവനപ്പിന്റെ കുപ്പി കാണാം. നമ്മൾ നിങ്ങളിപ്പോൾ പലയിടത്തുനിന്നും സെവനപ്പിന്റെ കുപ്പി വാങ്ങുമ്പോൾ നിങ്ങൾ ഇതിന്റെ ബാക്കിൽ ക്യു ആർ കോഡ് ആയിട്ട് ഒരു സംഭവം ഉണ്ടാവും, ക്യാഷ് ബാക്ക് എന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോൾ പതിനഞ്ച് രൂപയാണ് ക്യാഷ് ബാക്ക് ഉള്ളത്. ഇത് പത്ത് രൂപയുടെ ഉണ്ടാവാറുണ്ട്, അതുപോലെ പതിനഞ്ച് രൂപ, ഇരുപത് രൂപ, അങ്ങനെയൊക്കെ ക്യാഷ് ബാക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ പലരും എന്താ ചെയ്യുക വെച്ചാൽ ഇത് കുടിച്ചു കഴിഞ്ഞാൽ കുപ്പികൾ കളയും, അത്രേ ചെയ്യാറുള്ളൂ. പക്ഷെ ഇത് നമുക്ക് നമ്മുടെ ഗൂഗിൾ പേയിൽ നമുക്ക് ക്യാഷ് ആയിട്ട് ഈ പതിനഞ്ച് രൂപയും നമുക്ക് ക്യാഷ് ആയിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറും. അതിൽ ഒരു രൂപയാണ് നമുക്ക് കുറവുണ്ടാവുള്ളൂ, ബാക്കി പതിനാല് രൂപയും നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറും. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. വെറുതെ കൊണ്ടുപോയി കളയുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു നാലഞ്ച് കുപ്പി കയ്യിൽ കിട്ടുക വെച്ചാൽ നമുക്കിത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഡേറ്റ് ഉണ്ടാവും. ആ ഡേറ്റ് വെച്ചിട്ട് നമ്മൾ അപ്പം തന്നെ സ്കാൻ ചെയ്യണം. അങ്ങനെ സ്കാൻ ചെയ്യുക വെച്ചാൽ തീർച്ചയായിട്ടും നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് അതിന് കിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെ സ്കാൻ ചെയ്യാം, എങ്ങനെ നമുക്ക് Redeem ചെയ്യാം, നമ്മുടെ ഗൂഗിൾ പേക്ക് ക്യാഷ് അങ്ങനെ ആക്കാം എന്നുള്ളത് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഉപകാരമാവട്ടെ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാട്ടോ. നമ്മുടെ ഗൂഗിൾ പേ ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ട് സ്കാനർ എടുക്കുക. സ്കാനർ എടുത്തിട്ട് നമ്മളിതാ ഈ കുപ്പിയുടെ മുകളിൽ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്താൽ മതി. നമ്മൾ സ്കാൻ ചെയ്യുന്ന ടൈമിൽ തന്നെ ഇത് ഡയറക്റ്റ് നമുക്ക് എവിടേക്ക് പോകും, നമ്മുടെ ക്രോമിലേക്ക് പോകും. ക്രോമിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാം നിങ്ങൾക്ക്. ഇതിൽ രണ്ട് മൂന്ന് ഓപ്ഷൻ കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് അപ്ലൈ കോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഈ അപ്ലൈ കോഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കോഡ് അടിക്കാൻ പറയും. അപ്പൊ ഈ കോഡ് നമ്മളിപ്പോ പലരും എന്ത് ചെയ്യും ഇതിന്റെ, അതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് കാര്യം. പലരും എന്താ ചെയ്യുക, ഈ കുപ്പിയുടെ മുകളിൽ ഇങ്ങനെ ഒരു കോഡ് നമുക്കിത് കാണാൻ പറ്റില്ല സത്യത്തിൽ, ഇവിടെ എവിടെയും ഉണ്ടാവില്ല. നമ്മൾ ചിലവര് ചിലപ്പോ ഇതിന്റെ ഇത് ഈ ക്യു ആർ കോഡ് അടിച്ചു കൊടുക്കും. ഈ ക്യു ആർ കോഡ് അല്ല അടിച്ചു കൊടുക്കേണ്ടത്, ഈ സ്റ്റിക്കറിന്റെ ഉള്ളിൽ ഒരു കോഡുണ്ട്, അതാണ് ഇവരുടെ മെയിൻ. ഇതിപ്പോ പലരും എന്താ ചെയ്യുക, കുപ്പിയെടുത്ത് കളയുക ചെയ്യുക. അതിന് കാരണം എന്താ വെച്ചാൽ ഈ കോഡ് അവർക്ക് ആർക്കും കിട്ടില്ല. അപ്പൊ ഈ കോഡ് കിട്ടണമെങ്കിൽ ഈ സ്റ്റിക്കറിന്റെ ഉള്ളിലായിരിക്കും ആ കോഡ് ഉണ്ടാവുക. അപ്പൊ ഇനി ആ കോഡ് ഞാൻ എടുത്തുതരാം. സ്റ്റിക്കർ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കയ്യിലേ ഇപ്പൊ നമ്മളിത് ഈ സ്റ്റിക്കർ നമ്മൾ ഇവിടുന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ റിമൂവ് ചെയ്തിട്ട് ഇതിന്റെ ബാക്കിലായിരിക്കും ഇതിന്റെ നമ്പർ ഉണ്ടാവുക. കാരണം എന്താന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇതിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ഈ നമ്പർ ഇവർ ബാക്കിൽ കൊടുക്കാൻ കാരണം പകുതി മുക്കാൽ ആൾക്കാർ ഇത് ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ട് ഇവർ ബാക്കിൽ നമ്പർ കൊടുക്കുക. അപ്പൊ ഈ നമ്പർ നമ്മൾ ഇതുണ്ടോ ഈ കോഡിന്റെ അവിടെ ടൈപ്പ് ചെയ്യുക. ഇവിടെ കോഡ് നമുക്ക് ഓൾറെഡി വരും. അപ്പൊ നമ്മൾ അതിന്റെ അവിടെ ഈ കോഡ് നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് ടൈപ്പ് ചെയ്ത് കൊടുത്ത ഉടനെ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ ക്യാഷ് നമ്മുടെ അക്കൗണ്ടിൽ ഇപ്പൊ ഈ പത്ത് പതിനഞ്ച് രൂപ പറഞ്ഞത് നമുക്കൊരു കോഡ് പോലെ കിട്ടും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അപ്ലൈ കോഡ് പറഞ്ഞിട്ട് കിട്ടും. നമ്മൾ അപ്ലൈ ചെയ്യുന്നു. അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കിതൊരു ഒരു വൗച്ചർ പോലെ ആയിരിക്കും കിടക്കുക. അതാണ്ടോ, നമുക്കിതൊരു വൗച്ചർ പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലെയിം ചെയ്യണം. ക്ലെയിം ചെയ്യാൻ പോവുകയാണ് നമ്മൾ. ക്ലെയിം ചെയ്യുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് കണ്ടോ, കണ്ടോ ക്യാഷ് ബാക്ക് ആയിട്ട് പതിനഞ്ച് രൂപ നമുക്ക് കിട്ടും.
ഇപ്പൊ ഇതാണ് പതിനഞ്ച് രൂപ കിട്ടും. ഈ പതിനഞ്ച് രൂപ കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് ഡേറ്റ് ഉണ്ട്, നമുക്കിതിന് ഡേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെ ഡേറ്റ് ഉള്ളൂ. അതുപോലെ തന്നെ ഈ പതിനഞ്ച് രൂപ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതെന്ത് ചെയ്യുക വെച്ചാൽ റെഡീം now എന്ന് കൊടുക്കുക. റെഡീം now എന്ന് കൊടുത്തിട്ട് നിങ്ങൾ ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് ഒരു ഒരു രൂപ അയച്ചു കൊടുക്കുക, ഒറ്റ രൂപ അയച്ചു കൊടുക്കുക. ഏതെങ്കിലും ഒരു ഇതിലേക്ക് ഒറ്റ രൂപ അയച്ചു കൊടുത്തിട്ട് നമുക്ക് അവർക്ക് ഇപ്പം അയച്ചു കൊടുക്കാൻ പോട്ടോ. നാല്പത് എത്ര പറഞ്ഞു? ഇപ്പൊ നമ്മളിതാ അവിടെ ഒരു രൂപ നമ്മുടെ സുഹൃത്തിന് അയച്ചു കൊടുത്തിക്കാണ്. അപ്പൊ നമ്മൾ പതിനഞ്ച് രൂപ ക്യാഷ് ബാക്കിൽ ഒരു രൂപയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു രൂപ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുണ്ടോ സെവനപ്പിന്റെ ക്യാഷ് ബാക്ക് നമുക്ക് ഒരു രൂപ നമ്മളിന്ന് പോയിട്ടുള്ളൂ. ബാക്കി പതിനാല് രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറും. കാരണം പതിനഞ്ച് രൂപ നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടി. ഒരു രൂപ നമ്മൾ കൊടുത്തിട്ടാണ് നമുക്ക് പതിനാല് രൂപ കിട്ടി. ബാക്കി പതിനാല് രൂപയാണ് നമുക്കൊന്നും അറിയാതെ കിട്ടിയത്. അപ്പോൾ എന്താണ്ടോ ഇതേപോലെ ഇതിപ്പോ നമ്മൾ ഇവര് ഇതിങ്ങനെ ഒട്ടിച്ചിരിക്കുമ്പോൾ ഇവര് വിചാരിക്കും, നമ്മൾ വിചാരിക്കും അതിന് കോഡൊന്നും കാണാനല്ലാണ്ട് നമ്മൾ കുപ്പി കളയും. ഒരിക്കലും കളയരുത്. ഇതുണ്ടോ പതിനഞ്ച് രൂപ ഇപ്പോൾ ഈ അക്കൗണ്ടിലേക്ക് കയറിയിട്ടുണ്ട്. വളരെ സിമ്പിൾ പരിപാടിയാണ്, വളരെ സിമ്പിളാണ്. അപ്പൊ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. എന്നിട്ട് പതിനഞ്ച് രൂപയാണ് നമുക്ക് ഈ കുപ്പിന്ന് കിട്ടിയത്. നമുക്ക് വെറുതെ കളയേണ്ട കുപ്പിന്നാണ് നമുക്ക് പതിനഞ്ച് രൂപ കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, മാക്സിമം വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Thank you.